Mannarkkad 161 കോടി രൂപയുടെ സമഗ്ര ഇറിഗേഷൻ ടൂറിസം വികസന പദ്ധതി നടപ്പിലാക്കുന്ന കാഞ്ഞിരപ്പുഴ ഉദ്യാനം ഇനി മുതൽ സ്വകാര്യ കമ്പനി നിയന്ത്രണത്തിൽ. കോഴിക്കോട് ആസ്ഥാനമായ ഫിസ്റ്റ് റെഡി ഫൈൻ ഡെസ്റ്റിനേഷൻസ് എന്ന സ്വകാര്യ കമ്പനിയാണ് ഇനി കാഞ്ഞിരപ്പുഴ ഉദ്യാനത്തിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നത്. ഇതിന്റെ ഔപചാരികമായ രേഖ കൈമാറൽ കാഞ്ഞിരപ്പുഴ ഇറിഗേഷൻ ബംഗ്ലാവിൽ നടന്നു. കെ ശാന്തകുമാരി എംഎൽഎയിൽ നിന്നും കമ്പനി പ്രതിനിധികൾ രേഖകൾ കൈപ്പറ്റി. കാഞ്ഞിരപ്പുഴ ഉദ്യാനം, ഒഴിഞ്ഞുകിടക്കുന്ന വർക്ക്ഷോപ്പുകൾ, ഉപയോഗശൂന്യമായി കിടക്കുന്ന സ്ഥലങ്ങൾ, ജീവനക്കാർക്കുള്ള ക്വാർട്ടേഴ്സുകൾ, പൊളിഞ്ഞുകിടക്കുന്ന പ്രദേശം, കാഞ്ഞിരപ്പുഴ ഡാമിന് താഴെയായി കിടക്കുന്ന സ്ഥലം, ഇതെല്ലാമാണ് സ്വകാര്യ കമ്പനിക്ക് നൽകുന്നത്. കാഞ്ഞിരപ്പുഴ അണക്കെട്ടും ഇറിഗേഷൻ ബംഗ്ലാവ്, ജീവനക്കാരുടെ ക്വാർട്ടേഴ്സുകൾ, പാർക്കിംഗ് ഏരിയ എന്നിവയെല്ലാം ജലസേചന വകുപ്പിന്റെ തന്നെ പൂർണ്ണ ഉത്തരവാദിത്വത്തിൽ ആയിരിക്കുമെന്നും അധികൃതർ പറഞ്ഞു.
ഇറിഗേഷൻ ടൂറിസത്തിന്റെ ഭാഗമായിട്ട് എഫ്എസ്ഐടിക്ക് കാഞ്ഞിരപ്പുഴ ഗാർഡനും അടക്കമുള്ള 52 ഏക്കർ സ്ഥലം ഇന്ന് ഹാൻഡ് ഓവർ ചെയ്തിരിക്കുകയാണ്. എഫ്എസ്ഐടിക്ക് ഭാവി പരിപാടികൾ നന്നായി നടത്തിക്കൊണ്ടുപോകുന്നതിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
സ്വകാര്യ പങ്കാളിത്തത്തോടെയാണ് കാഞ്ഞിരപ്പുഴ ഉദ്യാനത്തിൽ ഇറിഗേഷൻ ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ വിശദാംശങ്ങൾ എംഎൽഎ പങ്കുവച്ചു.
നമ്മുടെ കാഞ്ഞിരപ്പുഴ ഇറിഗേഷൻ പദ്ധതിയുടെ ഭാഗമായി 161 കോടി രൂപയുടെ പദ്ധതികളുടെ സമാരംഭം നേരത്തെ ബഹുമാനപ്പെട്ട മന്ത്രി നിർവഹിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാഞ്ഞിരപ്പുഴ ഇറിഗേഷന്റെ കൈവശമുള്ള 52 ഏക്കർ ഭൂമി, വാക്കന്റ് ലാൻഡ് ഉൾപ്പെടെ ഈ പദ്ധതിക്ക് വേണ്ടി വിട്ടു നൽകുന്ന ചടങ്ങാണ് ഇന്നിപ്പോ ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അത് എഫ്എസ്ഐടിയുടെ സിഇഒയ്ക്ക് കൈമാറി കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനകം തന്നെ നിരവധി പ്രവർത്തനങ്ങൾ ഇത് ഇത് ഇവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. സർവേ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതോടുകൂടി എത്രയും പെട്ടെന്ന് തന്നെ ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ത്വരിതഗതിയിലുള്ള പ്രവർത്തനം അവർക്ക് ചെയ്യാൻ വേണ്ടി കഴിയും എന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
പരിപാടിയിൽ ജലസേചന വകുപ്പ് executive engineer E P Balakrishnan, Nisar Muhammad, J Ajesh, P Binu, FSIT Habib Ramachandran Kadampat എന്നിവർ സംസാരിച്ചു.
മണ്ണാർക്കാട്ടെ നല്ല നിമിഷങ്ങൾക്കായി ഇനി ഏറ്റവും മികച്ച വേദി. നവീകരിച്ച എംപി ഓഡിറ്റോറിയം. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി 1200 പേർക്ക് ഇരിക്കാവുന്ന കുഷ്യൻ സീറ്റോട് കൂടിയ ഹാൾ, 500 പേർക്ക് ഒരുമിച്ചിരിക്കാവുന്ന dining area, courtyard, AC dressing room, feeding room, അതിവിശാലമായ കാർ പാർക്കിംഗ്. വിശ്രമത്തിനും ഒത്തുചേരലിനും മണ്ണാർക്കാട് നമുക്കൊരിടം. ദിവാൻ Residency. Family suites, deluxe rooms, standard rooms, dedicated meeting hall, 24-hour room service, lift facility, high speed WiFi, ample car parking space. Divan Residency, Mannarkkad, your ideal retreat.